എത്ര പൂർണ്ണേന്ദുക്കളസ്തമിച്ചിടിലും അസ്തമിക്കാത്തൊരു പൊന്നിലാവ്. എത്ര പൂർണ്ണേന്ദുക്കളസ്തമിച്ചിടിലും അസ്തമിക്കാത്തൊരു പൊന്നിലാവ്. അന്ന് മക്കാമരുഭൂവിലുദിച്ചൊരാ പാൽനില പൗർണമി തൻ തുടർച്ച. അന്ന് മക്കാമരുഭൂവിലുദിച്ചൊരാ പാൽനില പൗർണമി തൻ തുടർച്ച. എത്ര പൂർണ്ണേന്ദുക്കളസ്തമിച്ചിടിലും അസ്തമിക്കാത്തൊരു പൊന്നിലാവ്. അന്ന് മക്കാമരുഭൂവിലുദിച്ചൊരാ പാൽനില പൗർണമി തൻ തുടർച്ച. തൂമന്ദഹാസം വിരിഞ്ഞ മുഖത്തിൻ്റെ ചന്തമതെന്തൊരു ഹൃദ്യവർണം. തൂമന്ദഹാസം വിരിഞ്ഞ മുഖത്തിൻ്റെ ചന്തമതെന്തൊരു ഹൃദ്യവർണം. മധുമൊഴി വിരിയും വജസ്സിലായത്ര പേർ തൃപ്തമനമാൽ മടങ്ങിടുന്നു. മധുമൊഴി വിരിയും വജസ്സിലായത്ര പേർ തൃപ്തമനമാൽ മടങ്ങിടുന്നു. എത്ര പൂർണ്ണേന്ദുക്കളസ്തമിച്ചിടിലും അസ്തമിക്കാത്തൊരു പൊന്നിലാവ്. അന്ന് മക്കാമരുഭൂവിലുദിച്ചൊരാ പാൽനില പൗർണമി തൻ തുടർച്ച. അൻപാർന്നൊരാ നോട്ടം കൊണ്ടെത്ര മർത്യരെ, അൻപാർന്നൊരാ നോട്ടം കൊണ്ടെത്ര മർത്യരെ ഹൃത്തിലാവാഹിച്ചി പൊന്നുതങ്ങൾ. അൻപാർന്നൊരാ നോട്ടം കൊണ്ടെത്ര മർത്യരെ ഹൃത്തിലാവാഹിച്ചി പൊന്നുതങ്ങൾ. ആദരിക്കിൽ ഇനി നിന്ദിക്കിലായാലും, ആദരിക്കിൽ ഇനി നിന്ദിക്കിലായാലും തുല്യമായി കാണും മനം വിശാലം. ആദരിക്കിൽ ഇനി നിന്ദിക്കിലായാലും തുല്യമായി കാണും മനം വിശാലം. അൻപാർന്നൊരാ നോട്ടം കൊണ്ടെത്ര മർത്യരെ ഹൃത്തിലാവാഹിച്ചി പൊന്നുതങ്ങൾ. ആദരിക്കിൽ ഇനി നിന്ദിക്കിലായാലും തുല്യമായി കാണും മനം വിശാലം.
എത്ര പൂർണ്ണേന്ദുക്കളസ്തമിച്ചാകിലും അസ്തമിക്കാത്തൊരു പൊന്നിലാവ് അന്ന് മക്കാമരുഭൂവിയിലുദിച്ചൊരാ പാൽനിലാ പൗർണമി തൻ തുടർച്ച. പർണശാലക്കുള്ളിൽ ഭജനമിരിക്കിലു മുത്തമം മാനവ സേവയെന്ന്. പർണശാലക്കുള്ളിൽ ഭജനമിരിക്കിലു മുത്തമം മാനവ സേവയെന്ന് ഓതിയ പൈതൃകപ്പാദമേൽ സഞ്ചാരം ചെയ്തിടുമെന്നതീ കുലമഹത്വം. പർണശാലക്കുള്ളിൽ ഭജനമിരിക്കിലുമുത്തമം മാനവ സേവയെന്ന് ഓതിയ പൈതൃകപ്പാദമേൽ സഞ്ചാരം ചെയ്തിടുമെന്നതീ കുലമഹത്വം. എത്ര പൂർണ്ണേന്ദുക്കൾ അസ്തമിച്ചിടിലും അസ്തമിക്കാത്തൊരു പൊന്നിലാവ് അന്ന് മക്കാമരുഭൂവിയിലുദിച്ചൊരാ പാൽനില പൗർണമി തൻ തുടർച്ച. എത്ര പൂർണ്ണേന്ദുക്കൾ അസ്തമിച്ചിടിലും അസ്തമിക്കാത്തൊരു പൊന്നിലാവ്, അസ്തമിക്കാത്തൊരു പൊന്നിലാവ്, അസ്തമിക്കാത്തൊരു പൊന്നിലാവ്.